കുഞ്ഞുങ്ങളെ തൊട്ടാൽ ആ തൊട്ട കൈ വെട്ടുന്ന രീതിയിലുള്ളൊരു നിയമം വരുമോ നമ്മുടെ നാട്ടിൽ? പണ്ട് നോർത്ത് ഇന്ത്യകളിൽ മാത്രം അധികമായി കേട്ടിരുന്ന പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സെക്ഷുവൽ അബ്യൂസ് കേസുകൾ നമ്മുടെ നാട്ടിലും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കേസുകളായിരിക്കും റിപ്പോർട്ട് ചെയ്യാതിരിക്കപ്പെടുന്നത്. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറയെ ഈ കുഞ്ഞാണ്, കല്യാണി എന്ന കൊച്ചുമിടുക്കി. 3.5 വയസ്സാണ് കുഞ്ഞിൻ്റെ പ്രായം. അങ്കനവാടിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ അമ്മ പുഴയിലെറിഞ്ഞ് കുഞ്ഞിനെ കൊല്ലുന്നു. പിന്നീടറിയുന്നു കുട്ടിയുടെ ചെറിയച്ഛൻ കഴിഞ്ഞ 1.5 വർഷമായി, അതായത് ഏകദേശം 2 വയസ്സ് മുതൽ കുട്ടിയെ തുടർച്ചയായി സെക്ഷുവലി അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. മോശമായ രീതിയിൽ താൻ ഉപയോഗിക്കപ്പെടുകയാണെന്ന് ആ കുഞ്ഞിന് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല. അത്രയും ചെറിയ പ്രായത്തിൽ അതിനെ ഉപദ്രവിക്കുകയും ഒടുവിൽ പുഴയിലെറിഞ്ഞു കൊല്ലുകയും ചെയ്യുന്നു. ആലുവയിൽ റിപ്പോർട്ട് ചെയ്തൊരു കേസ് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നൊരു കേസായിരുന്നു അത്. അന്യദേശ തൊഴിലാളിയുടെ മകൾ വീട്ടുമുറ്റത്ത് നിന്ന് കളിക്കുമായിരുന്നു. ആ കുഞ്ഞിനെ ഫ്രൂട്ടിയോ എന്തോ കാണിച്ച് കൂടെ വിളിക്കുന്നു. ഒടുവിൽ ആ കുഞ്ഞിനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും അതിനുശേഷം കൊല്ലുകയും ചെയ്യുന്നു. അതിനുശേഷം കുഞ്ഞിനെ ഒരു ചാക്കിൽ കെട്ടി ഒരു ചവറുകൂനയിൽ കൊണ്ടുപോയി തള്ളുന്നു. ഏകദേശം 1-ഓ 1.5 വർഷം മുമ്പ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തൊരു കേസായിരുന്നു ഇത്. ഏകദേശം ഒരു മാസം മുമ്പ് തൃശ്ശൂർ മാളയിൽ റിപ്പോർട്ട് ചെയ്തൊരു കേസ്. 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, അതും ആൺകുട്ടി. കളിക്കുന്നതിനിടയിൽ ചാമ്പക്ക തരാമെന്ന് പറഞ്ഞ് ഒരാളൊപ്പം വിളിക്കുന്നു. ഒടുവിൽ കുഞ്ഞിനെ ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും ശ്രമിക്കുന്നു. അവസാനം കുഞ്ഞിനെ കൊന്ന് കുളത്തിൽ തള്ളുന്നു. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ക്ലാസ് മുറികളിലാണെന്ന് പണ്ടേതോ മഹാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ക്ലാസ് മുറികളിലേക്കും ഉയർന്ന ക്ലാസ്സുകളിലേക്കൊന്നും എത്തണ്ട. അവർ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ, അവർ മൊട്ടിട്ട് വരുമ്പോൾ തന്നെ അവരെ ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും ഒടുവിൽ അവരെ കൊന്നു തള്ളാനും എത്രയോ ദുഷ്ടരായ മനുഷ്യരാണ് നമ്മുടെ ചുറ്റും. പോസ്കോ പോലുള്ളൊരു ശക്തമായ നിയമം നിലവിലുള്ള നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളിങ്ങനെ തുടർച്ചയായി ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുന്നത്? സ്കൂളുകളിലും ട്യൂഷൻ ക്ലാസ്സിലും ഡാൻസ് ക്ലാസ്സിലും എന്തിന് സ്വന്തം വീട്ടിൽ തന്നെ ആൺ പെൺ വ്യത്യാസമില്ലാതെ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഉപദ്രവിക്കപ്പെടുമ്പോൾ എന്താണ് അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുക? ഒന്നാമതായി കുഞ്ഞുങ്ങൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക. ഈ ലോകത്ത് പൂക്കളും പുഴകളും കളിപ്പാട്ടങ്ങളും മാത്രമല്ല, മറ്റൊരു നെഗറ്റീവ് സൈഡ് കൂടെയുണ്ടെന്ന് സാവധാനം കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. കുട്ടികളെ ഇതിനെക്കുറിച്ച് അറിവുള്ളവരും ബോധവാന്മാരുമാക്കുക. രണ്ടാമതായി കുട്ടികളുടെ മാതാപിതാക്കൾ എപ്പോഴും അലേർട്ടായിരിക്കുക, എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കുക, കെയർഫുള്ളായിരിക്കുക കുട്ടികളുടെ കാര്യത്തിൽ. കുഞ്ഞുങ്ങളിലുണ്ടാവുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ശ്രദ്ധിക്കുക.
ഇതൊക്കെ വേറെ ഏതോ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അല്ലെങ്കിൽ വേറെ ജില്ലയിൽ നടക്കുന്ന സംഭവങ്ങളാണ്, ഇതൊന്നും എൻ്റെ കുഞ്ഞിനെ ബാധിക്കില്ല എന്നുള്ള ഓരോ മാതാപിതാക്കളുടെയും ചിന്തയാണ് പല കുഞ്ഞുങ്ങളെയും അബദ്ധത്തിലേക്കും അപകടങ്ങളിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ശ്രദ്ധയോടെ കരുതലോടെ ഇരിക്കാം. ഇനിയും ഇതുപോലെ കുട്ടികൾ ഉപദ്രവിക്കപ്പെടാതിരിക്കട്ടെ.